വാസ്തുശാസ്ത്രമനുസരിച്ച് ആളുകൾ തങ്ങളുടെ ചുറ്റും എന്തൊക്കെ വേണമെന്ന് തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കണം, പ്രത്യേകിച്ച് പെയിന്റിങ്ങുകൾ, ഫോട്ടോകൾ അല്ലെങ്കിൽ ചുമരലങ്കാരങ്ങളുടെ കാര്യത്തിൽ. പെയിന്റിങ്ങുകൾ ശരിയായ ദിശയിൽ സ്ഥാപിക്കുമ്പോൾ പോസിറ്റീവ് എനർജിയും സ്വാഗതം ചെയ്യുന്നു. ഏഴ് കുതിര ചിത്രത്തെക്കുറിച്ച് കൂടുതലറിയാൻ അതിന്റെ പിന്നിലെ അർത്ഥം മനസ്സിലാക്കുന്നതിൽ ഈ വീഡിയോ മുഴുവൻ കാണൂ. ഏഴ് കുതിര പെയിന്റിങ്ങിലെ ഏഴ് കുതിരകളുടെ പ്രാധാന്യം. ഹിന്ദുമതത്തിൽ സൂര്യദേവനായ സൂര്യദേവനോടൊപ്പമാണ് ഏഴ് കുതിരകളെ കാണപ്പെടുന്നത്. സൂര്യൻ സവാരി ചെയ്യുന്ന രഥത്തെ കുതിരകൾ വലിക്കുന്നു. ഇത് കുതിരച്ചിത്രങ്ങളുടെ ശുഭസൂചനയെ സൂചിപ്പിക്കുന്നു. വാസ്തുപ്രകാരം കുതിരച്ചിത്രത്തിലെ ഏഴ് കുതിരകൾ ശക്തിയെയും വിജയത്തെയും പ്രതിനിധീകരിക്കുന്നു. നിങ്ങളുടെ വീട്ടിന്റെയോ ഓഫീസിന്റെയോ ഏഴ് കുതിരകളുടെ ചിത്രമുള്ളത് നെഗറ്റീവ് എനർജി കുറയ്ക്കാൻ സഹായിക്കും. ഏഴ് കുതിരകളുടെ ചിത്രം സ്ഥാപിക്കാനുള്ള ശരിയായ ദിശ. നിങ്ങളുടെ സ്വീകരണമുറിയിലോ കിടപ്പുമുറിയിലോ ഓഫീസിലോ വാണിജ്യസ്ഥലത്തോ ഏഴ് കുതിരകളുടെ ചിത്രീകരണത്തിന്റെ വാസ്തുദിശ പരിഗണിക്കേണ്ടത് വളരെ പ്രധാനമാണ്. വാസ്തുശാസ്ത്രമനുസരിച്ച് വീട്ടിൽ ഏഴ് കുതിരകളുടെ ചിത്രീകരണത്തിന് തെക്ക് ദിശയാണ് ഏറ്റവും നല്ല ദിശ. തെക്ക് വിജയവും പ്രശസ്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ആ ദിശയിലുള്ള ചുമരിൽ ഏഴ് കുതിരകളുടെ ചിത്രം തൂക്കിയിടണം. തെക്ക് ദിശയിൽ മതിൽ ലഭ്യമല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിന്റെയോ ഓഫീസിന്റെയോ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയിൽ ഏഴ് കുതിരകളുടെ ചിത്രം സ്ഥാപിക്കുന്നത് പരിഗണിക്കുക. മറ്റേതെങ്കിലും കുതിരകളുടെ ചിത്രീകരണത്തിന് ഈ ദിശകൾ അനുയോജ്യമാണെന്ന് കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും പരിഗണിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പെയിന്റിംഗ് തൂക്കിയിടുമ്പോൾ കുതിരകളുടെ മുഖം മുറിയുടെയോ ഓഫീസിന്റെയോ ഉള്ളിലാണെന്ന് ഉറപ്പുവരുത്തുക. പെയിന്റിംഗ് മുറിയുടെയോ ഓഫീസ് വാതിലിന്റെയോ നേരെയാകരുത്, കാരണം നിങ്ങളുടെ ജീവിതത്തെ അത് പ്രതികൂലമായി ബാധിച്ചേക്കാം. നിങ്ങളുടെ വിജയത്തെയോ പുരോഗതിയെയോ പിന്നോട്ടടിക്കുന്ന തടസ്സങ്ങൾ നീക്കാനാണ് പെയിന്റിംഗ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പെയിന്റിങ്ങിന്റെ ഒരു പ്രധാന വശം നിങ്ങൾ അവഗണിക്കരുത്, അതിൽ കുതിരകളിൽ ചങ്ങലകളോ ലീഷുകളോ കയറുകളോ ഉണ്ടാകരുത് എന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ഏഴ് ഗാലോപ്പിംഗ് കുതിര പെയിന്റിംഗ് തൂക്കിയിടുന്നതിനു മുമ്പ് നിങ്ങൾ ഇനി പറയുന്ന ഘടകങ്ങൾ പരിഗണിക്കുക. ഒരു പെയിന്റിംഗ് വാങ്ങുമ്പോൾ കുതിരകളുടെ മുഖത്ത് ശാന്തമായ ഭാവങ്ങളുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ആക്രമണാത്മകമായ ഇംപ്രഷനുകളുള്ള ഒന്ന് ഒരിക്കലും തിരഞ്ഞെടുക്കരുത്. ഏഴ് കുതിരകളുടെ പെയിന്റിങ്ങിൽ തിരഞ്ഞെടുക്കുമ്പോൾ കുതിരകളുടെ വെള്ളനിറം തിരഞ്ഞെടുക്കാൻ ശുപാർശ ചെയ്യുന്നു. വെള്ളനിറം സമാധാനം, വിജയം, വളർച്ച, സമൃദ്ധി എന്നിവയെ പ്രചോദിപ്പിക്കാൻ ഉദ്ദേശിച്ചതാണ്. നിങ്ങളുടെ വീട്ടിനോ ഓഫീസിനോ വേണ്ടി ഒരു കുതിര പെയിന്റിംഗ് വാങ്ങുമ്പോൾ തിരഞ്ഞെടുക്കാൻ ഏറ്റവും നല്ല നിറം വെള്ളയാണ്. മുമ്പ് പറഞ്ഞതുപോലെ പെയിന്റിംഗ് മറ്റൊരു ദിശയിലും തൂക്കിയിടരുത്, കാരണം പെയിന്റിങ്ങിന്റെ തെറ്റായ ദിശ നിങ്ങളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. വാസ്തു അനുസരിച്ചുള്ള ദിശയിൽ അത് സ്ഥാപിക്കാൻ ശ്രദ്ധിക്കുക.
നിങ്ങളുടെ വീട്ടിനായി ഏഴ് കുതിരകളുടെ ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ പരിഗണിക്കേണ്ട മറ്റൊരു കാര്യം പശ്ചാത്തലമാണ്. പൊടി, കൊടുങ്കാറ്റ്, പ്രക്ഷോഭം, സൂര്യാസ്തമയം അല്ലെങ്കിൽ മറ്റേതെങ്കിലും അസ്വസ്ഥതയോ പ്രതികൂല കാലാവസ്ഥയോ ചിത്രീകരിക്കുന്ന പശ്ചാത്തലമുള്ളത് ഒരിക്കലും തിരഞ്ഞെടുക്കരുത്. പറയേണ്ടതില്ലാതെ ഒരു പെയിന്റിംഗ് വാങ്ങുമ്പോൾ അത് നിങ്ങളിൽ ചെലുത്തുന്ന സ്വാധീനം എപ്പോഴും പരിഗണിക്കുക. പെയിന്റിംഗ് നോക്കുന്നത് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നില്ലെങ്കിലോ നിങ്ങൾക്കൊരു പോസിറ്റീവ് വൈബ് തരുന്നില്ലെങ്കിലോ നിങ്ങളത് വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്. നിങ്ങളുടെ കിടപ്പുമുറിയിലോ പഠനമുറിയിലോ പൂജാമുറിയിലോ മുഖ്യവാതിലിലോ ഏഴ് കുതിരകളുടെ ചിത്രം തൂക്കിയിടരുത്. അതുകൂടാതെ കുളിമുറിക്കോ ടോയ്ലറ്റിനോ അടുത്തുള്ള സ്ഥലങ്ങളിൽ അത് തൂക്കിയിടുന്നത് ഒഴിവാക്കുക. ഓടുന്ന ഒറ്റ കുതിരയുടെ ചിത്രം വാങ്ങരുത്, കാരണം അത് ദുർഭാഗ്യകരമായി കണക്കാക്കപ്പെടുകയും നിങ്ങളുടെ വീട്ടിലേക്ക് ഭാഗ്യം പ്രവേശിക്കുന്നത് തടയുകയും ചെയ്യുന്നു. ചിത്രത്തിൽ കുതിരകളുടെ അപൂർണമായൊരു ചിത്രം ചിത്രീകരിക്കുന്നില്ലെന്നുറപ്പുവരുത്തുക. കൂടാതെ വാസ്തുശാസ്ത്രമനുസരിച്ച് ഏഴോടുന്ന കുതിരകളുടെ ചിത്രം കൊണ്ട് നിങ്ങളുടെ വീട് അലങ്കരിക്കാൻ സാമ്പത്തികം കൈവരിക്കാൻ സഹായിക്കും. നിങ്ങളുടെ വീട്ടിലേക്ക് ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം കൊണ്ടുവരുമെന്ന് പറയപ്പെടുന്നു. നിങ്ങളുടെ ആത്മാഭിമാനത്തിന് പ്രശ്നമുണ്ടെങ്കിൽ ചുവന്ന പശ്ചാത്തലത്തിൽ ഏഴ് കുതിരകളുടെ ഒരു പെയിന്റിംഗ് വാങ്ങുന്നത് പരിഗണിക്കുക. ചുവന്ന പശ്ചാത്തലത്തിലെ പെയിന്റിംഗ് ചൊവ്വാഗ്രഹത്തെ സ്വാധീനിക്കുന്നതിനാൽ അത് നിങ്ങളുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. നീലനിറം ശനിഗ്രഹത്തെ ഐക്യവും പ്രതിനിധീകരിക്കുന്നതിനാൽ സമാധാനവും ക്ഷണിക്കാൻ ഒരു നീല പെയിന്റിംഗ് തിരഞ്ഞെടുക്കുക. ഇനി ഏഴ് കുതിര പെയിന്റിംഗ് എവിടെ തൂക്കിയിടുമെന്ന് നോക്കാം. പെയിന്റിംഗ് തൂക്കിയിടാൻ അനുയോജ്യമായ സ്ഥലം സ്വീകരണമുറിയാണ്. സ്വീകരണമുറി എപ്പോഴും പ്രവർത്തനങ്ങളും സാമൂഹിക ഇടപെടലുകളും ഒത്തുചേരലുകളും കൊണ്ട് തിരക്കേറിയതാണ്. ഈ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഏഴ് കുതിരകളുടെ പെയിന്റിങ്ങിൽ നല്ല സ്വാധീനം ചെലുത്തുകയും ഐശ്വര്യമാകർഷിക്കാൻ അതിന്റെ ഊർജം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഏഴ് കുതിര പെയിന്റിംഗ് നിങ്ങൾ ഒരിക്കലും തൂക്കിയിടരുത് എന്ന ചിലതുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂജാമുറി. പൂജാമുറിയിൽ ഏഴ് കുതിരകളുടെ പെയിന്റിംഗ് തൂക്കിയിടുന്നത് മുറിയിൽ ഊർജ്ജ സംഘർഷത്തിന് കാരണമാകും. പൂജാമുറിയുടെ ഊർജം സാത്വികവും വിശ്രമവുമാണെങ്കിൽ ഏഴ് കുതിരകളുടെ പെയിന്റിങ്ങിന്റെ ഊർജം യഥാർത്ഥത്തിൽ ഊർജ്ജസ്വലവുമാണ്. Study room. ഏഴ് കുതിരകളുടെ പെയിന്റിംഗ് സ്റ്റഡി റൂമിൽ തൂക്കിയിടാൻ വാസ്തു ശുപാർശ ചെയ്യുന്നില്ല. കാരണം പഠനത്തിനാവശ്യമായ ഏകാഗ്രതയും ശ്രദ്ധയും തമ്മിലുള്ള സംഘർഷത്തിന് അത് തടസ്സമായേക്കാം. കിടപ്പുമുറി. ഏഴ് കുതിരകളുടെ പെയിന്റിംഗ് ഒരിക്കലും തൂക്കിയിടാൻ പാടില്ലാത്ത മറ്റൊരു മുറിയാണ് കിടപ്പുമുറി. യഥാർത്ഥത്തിൽ കിടപ്പുമുറിയിൽ തൂക്കിയിടുന്നത് വൈരുദ്ധ്യങ്ങൾക്കും വഴക്കിനും കാരണമായേക്കും. കാരണം യാങ് ഊർജത്തിന്റെ സാന്നിധ്യം വർദ്ധിക്കും. പ്രധാന വാതിലിന് മുന്നിൽ. ഏഴ് കുതിരകളുടെ പെയിന്റിംഗ് ഒരിക്കലും പ്രധാന വാതിലിന് അഭിമുഖമായി ഭിത്തിയിൽ തൂക്കരുത്. അങ്ങനെ ചെയ്യുന്നത് വീട്ടിലെ പോസിറ്റീവ് എനർജിയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തും. പകരം അത് വീട്ടിനുള്ളിൽ പ്രചാരിക്കുന്നതിനേക്കാൾ പോസിറ്റീവ് എനർജി പുറത്തേക്ക് പ്രവഹിച്ചുമെന്നിരിക്കാം.
കുതിരച്ചിത്രം നേട്ടം, ദൃഢനിശ്ചയം, വേഗം, അവസരം, നിയന്ത്രണം, ഭാഗ്യം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു എന്ന് നിങ്ങൾക്കിപ്പോൾ അറിയാമെങ്കിൽ നിങ്ങളുടെ വീട്ടിനോ ഓഫീസിനോ വേണ്ടി ഒന്ന് വാങ്ങി വാസ്തുശാസ്ത്രമനുസരിച്ച് സ്ഥാപിക്കുന്നത് പരിഗണിക്കുക. അതിന്റെ മാന്ത്രികത പ്രവർത്തിക്കും. വാസ്തുപ്രകാരം ഇത് നിങ്ങൾക്ക് ജോലിയിൽ ഭാഗ്യം കൊണ്ടുവരും. അതുവഴി നിർവഹണ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീക്കുകയും വളർച്ചയും ദ്രുത വികസനവും കൊണ്ടുവരികയും ചെയ്ത് അലങ്കാരത്തിന് ചാരുതയും ആഡംബരവും നൽകും. സന്തോഷകരവും സമൃദ്ധവുമായ ജീവിതം നയിക്കുന്നതിന് പോസിറ്റീവ് വൈബുകളാൽ ചുറ്റപ്പെടേണ്ടത് അത്യാവശ്യമാണ്. അത് ഊർജം പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് നിർണ്ണയിക്കാൻ വാസ്തു നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ബിസിനസ്സിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ വാസ്തു നിയമങ്ങൾക്കനുസരിച്ച് ഏഴ് കുതിര ചിത്രമെടുത്ത് അത് സ്ഥാപിക്കുക.